ഇതെല്ലാവർക്കും അറിയത്തില്ല കേട്ടോ. ഈ TGS 33, 33 എന്ന് പറഞ്ഞാൽ 10 കപ്പാസിറ്റിയാണ് കമ്പനി കൊടുക്കുന്ന ലോഡിങ് കപ്പാസിറ്റി. പിന്നെ 440 നമുക്കറിയാം, അത് HP ആണ്, വണ്ടിയുടെ ഹോഴ്സ് പവറാണ്. അപ്പോൾ ഞാനിത് ഇട്ടതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഇത് കണ്ടോ TGS, ഇത് ഡബിൾ ആക്സിലാണ്, 4 വീൽ ഡ്രൈവാണ്. അപ്പം നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെ പവർ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് 4 വീൽ ഡ്രൈവ് ആണോ, 2 ആക്സിലാണോ, സിംഗിൾ ആക്സിലാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ഇത് മെർസിഡീസ് ബെൻസാണ്. ഈ ഭാഗത്ത് ഇതിൻ്റെ പവർ കൊടുത്തിട്ടുണ്ട്. ഇതാണ്ട് 20. 20 എന്ന് പറഞ്ഞാൽ ലോഡിങ് കപ്പാസിറ്റിയാണ്. പക്ഷെ നമ്മൾ 20 മേളിൽ കയറ്റുന്നു. കമ്പനി പറയുന്നത് അവർ 20ആണ്, എന്നാൽ 25 30 നമ്മൾ കയറ്റുന്നു, അതൊക്കെ. ഇവിടെ എന്തുവാണ് 42 എന്ന് പറഞ്ഞാൽ അത് HP ആണ്, 420 HP. ഞാൻ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇനി കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ KVയിലെടുക്കുമ്പോൾ അത് കുറയും. അതുകൂടെ ഞാൻ ഈ സമയത്ത് പറയട്ടെ. പിന്നെ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിടുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കെല്ലാം അറിയാവുന്ന. കുറേ വർഷങ്ങളായി പല അണ്ണന്മാരോട് ചോദിച്ച് പല വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ ഇങ്ങനെ മനസ്സിലായിട്ടാണ് ഞാൻ കാര്യം പറയുന്നത്. അപ്പോൾ തുടക്കക്കാർക്ക് പ്രയോജനപ്പെടട്ടെ. നിങ്ങളുടെ വാഹനത്തിൻ്റെ സൈഡിലെ വണ്ടിയുടെ പവർ എത്രയാണ്? ആ പവർ 20 42 ആണോ, അല്ലെങ്കിൽ മാനിൽ കാണിച്ച പോലുള്ള സിസ്റ്റമാണോ? അപ്പം നമുക്ക് തന്നെ അറിയാം, ഒരു വണ്ടിക്കകത്ത് ലോഡ് കയറ്റി പോകുമ്പോൾ അത് എങ്ങനെ അതിനെ ശരിയായി ഓടിക്കണം. ഇപ്പോൾ ഓവർലോഡാണ്, 20ആണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ 35 കയറ്റി, 40 കയറ്റി, അല്ലെങ്കിൽ 33 ടണ്ണാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ കയറ്റി. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം, നമ്മുടെ വണ്ടിയുടെ കപ്പാസിറ്റി എത്രയാണെന്ന്. അപ്പോൾ ഇതും ഒരു പഴയ മോഡൽ മെർസിഡീസ് ബെൻസാണ്. അപ്പോൾ ഇത് കണ്ടോ 1841 കണ്ടോ, 18 എന്ന് പറഞ്ഞാൽ ആ ലോഡിങ് കപ്പാസിറ്റിയാണ്. പിന്നെ 41 എന്ന് പറഞ്ഞാൽ HP ആണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി വാഹനങ്ങൾ ഓടിക്കുക, വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ, അതിൻ്റെ ലോഡിങ് കപ്പാസിറ്റി ഒക്കെ നമ്മൾ മനസ്സിലാക്കി വാഹനം ഓടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഇങ്ങനെയുള്ള അറിവ് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോസിൽ പലതിലും പറയാറുണ്ട്. ഇതൊക്കെ ഇങ്ങനെയുള്ള അറിവ് നമുക്ക് ഡ്രൈവിംഗ് സ്കില്ല് കൂട്ടും. ഓക്കെ, അതുപോലെ നമ്മൾ ഓടിക്കുന്ന മാൻ ട്രക്കാണെങ്കിൽ അതിനകത്ത് പല സ്പെസിഫിക്കേഷൻ നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കണ്ടോ TGX 18 460. അപ്പോൾ 18 എന്ന് പറയുന്ന ലോഡിങ് കപ്പാസിറ്റിയാണ്, 460 എന്ന് പറയുന്ന HP. അല്ലെ നമ്മളതിനെ കിലോ വാൾട്ടിൽ നമ്മൾ കാൽക്കുലേഷൻ ചെയ്യാം.
ഇത് പുതിയ ട്രക്കാണ്, 18,480-ആണിത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഓടിച്ചാൽ നല്ലതായിരിക്കും. ഇതറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആരെയും മോശപ്പെടുത്താനല്ല, ഞാനും പഠിച്ചത് ഒത്തിരി സമയമെടുത്താണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് നമ്മൾ വാഹനം ഓടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആദ്യമായിട്ടാണോ നിങ്ങളെൻ്റെ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.